الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد، اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا ترفعوا أصواتكم فوق صوت النبي فوق صوت النبي ولا تجهروا له بالقول كجهر بعضكم لبعض أن تحبط أعمالكم وأنتم لا تشعرون. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ജീവിതത്തിൽ മുഴുക്കെ അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിന് ശ്രദ്ധയുണ്ടാകണമെന്ന് എല്ലാവരെയും ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. വിഷയത്തിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് സഹോദരി സഹോദരന്മാരോട് സ്നേഹത്തോടെ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ വീട്ടിൽ, പള്ളിയിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഒരു അലസ മട്ടിൽ ആകാതിരിക്കാൻ നല്ല ശ്രദ്ധ വേണം. അലസ മട്ടിലുള്ള ഒരു ഇരുത്തവും റസൂല് പള്ളിയിൽ അനുവദിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ സംഗതി, നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ അടിമത്വം പ്രകടിപ്പിക്കണം. അടിമകളാണ് നമ്മൾ. അപ്പൊ അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ വന്നൊക്കെ ഇരിക്കുന്നതിനെ സംബന്ധിച്ച് ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നത്, ഒരിക്കൽ സഹാബികള് ബേജാറായിപ്പോയി റസൂല് പള്ളിയിൽ ഇരിക്കുന്നത് കണ്ടിട്ട് എന്നാണ്. അത്ര ഒരു അതിലേറഞ്ഞൊരു മനുഷ്യന് ചെറുതാകുക സാധ്യമല്ലാത്ത വിധം, വിനയം പ്രകടിപ്പിക്കുക സാധ്യമല്ലാത്ത വിധം പള്ളിയിൽ റസൂല് വന്നിരിക്കുന്നത് കണ്ടപ്പോൾ സഹാബികൾ വല്ലാതെ വെപ്രാളപ്പെട്ടു. അങ്ങനെ ഒരു മനുഷ്യന് വിനയാന്യതനാവാൻ കഴിയുമോ? അപ്പൊ അള്ളാഹുവിന്റെ മുമ്പിലുള്ള ഇരുത്തം അങ്ങനെയാണ്. നമ്മളൊരു ഒരു ഈസി ചെയർ മൂഡില് വളരെ ലാഘവത്തോട് കൂടിയിട്ട് അങ്ങനെയുള്ള അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. പലപ്പോഴും ഞാൻ പറയണമെന്ന് കരുതും, രോഗമുള്ള ആളുകൾക്ക്, പ്രയാസമുള്ള ആളുകൾക്കൊക്കെ ഇളവുകളുണ്ട്. അതിലൊക്കെ കാല് മുട്ട് ചിലപ്പോൾ മടക്കാൻ പ്രയാസമുള്ള ആൾക്കാർക്ക് നിർത്തി വെക്കേണ്ടി വരും. പക്ഷെ അതൊന്നുമില്ലാതെ ചെറുപ്പക്കാരും കുട്ടികളും ഒക്കെ അങ്ങനെ ചാരിയെ ഇരുന്നു കൂടൂ, ഇരുന്നാൽ കാല് നീട്ടണം എന്നൊക്കെയുള്ള മനോഭാവം ശരിയല്ല. അതുകൊണ്ട് പള്ളിയിൽ വന്നാൽ ആദ്യം നമ്മൾ മുമ്പിലെ മുമ്പിലെ സൊഫിൽ വന്നിട്ട് സൊഫ് പൂർത്തിയാക്കുക, പിന്നെ അടുത്ത സൊഫ്, പിന്നെ അടുത്ത സൊഫ്. നമ്മൾ പള്ളിയിൽ വരുന്നത് ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നുമല്ല. നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു തആല സ്വീകരിക്കണം. നമുക്കതിലൂടെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു അമലായിട്ടിത് സ്വീകരിക്കപ്പെടണം എന്നുള്ളത് മാത്രമേ നമുക്ക് ഉദ്ദേശമുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരും സഹോദരിമാരും കുട്ടികളും, പള്ളിയിൽ വന്ന കുട്ടികൾ കഴിയുന്നതും പുറകിലാണ് ഇരിക്കേണ്ടത്, മുതിർന്ന ആളുകളാണ് മുമ്പിൽ വരേണ്ടത്. അപ്പൊ അതൊക്കെ നമ്മൾ കഴിവിന്റെ പരമാവധി ശ്രദ്ധിക്കണമെന്നും, പള്ളിയിൽ മുമ്പിൽ സ്ഥലം ഉണ്ടെങ്കിൽ ചെറുപ്പക്കാരും യുവാക്കളും വയസ്സന്മാർ മാത്രം ആവണമെന്നൊന്നുമില്ല, മുമ്പിൽ വന്നിട്ട് തന്നെ സഫ് പൂർത്തിയാക്കി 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 അങ്ങനെ ഇരിക്കണമെന്നും ഞാൻ ആമുഖമായി സൂചിപ്പിക്കുകയാണ്. അപ്പൊ സൂറത്തുൽ ഹുജറാത്തിലെ രണ്ടാമത്തെ ആയത്താണ് ഇവിടെ പാരായണം ചെയ്തത്. ഹുജറാത്ത്, ഹുജുറാത്ത്, ഹുജുറത്ത് പറഞ്ഞാൽ ഒരു മുറി, റൂം എന്നൊക്കെ യഥാർത്ഥം. എന്റെ ബഹുവചനമാണ് ഹുജുറാത്ത് എന്നുള്ള പദം. റൂമുകൾ, മുറികൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ താമസിച്ചിരുന്ന പള്ളിയോട് ചേർന്ന ചെറിയ മുറികൾ, അതാണ് ഹുജുറാത്ത് എന്നുള്ളത് കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നത്.
ആ സൂറയിലെ ഹുജറാത്ത് എന്നുള്ള പേരിലൊരു സൂറയുണ്ട്. അത് ആ പേര് കിട്ടാൻ കാരണം അതിൽ ചില ഗ്രാമീണരായുള്ള ആളുകൾ പള്ളിയുടെ വീടിന്റെ പുറത്ത് വന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്രമിക്കുമ്പോൾ ഉറക്കെ വീടിനകത്തേക്ക് വിളിച്ച് ആ ഒരു സംഭവം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആ ഹുജറാത്ത് എന്നുള്ള പദം അതിന് പേരായിട്ട് നിശ്ചയിക്കപ്പെട്ടത്. ഇതിലെ സൂക്തം യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും, അല്ലയോ വിശ്വാസികളെ, നിങ്ങളുടെ ശബ്ദം നിങ്ങൾ ഉയർത്തരുത്. ഫൗഖ സൗത്തിൻ നബിയി, നബിയുടെ ശബ്ദത്തെക്കാൾ. വലാ തജ്ഹറു ലഹു ബിൽ ഖൗലി, നബിയോട് ഉറക്കെ സംസാരിക്കുകയും അരുത്. കജഹരി ബഅളിക്കും ബഅളൻ ലി ബഅളി, നിങ്ങൾ പരസ്പരം ഒച്ച ഉയർത്തി സംസാരിക്കുന്നത് പോലെ നബിയോട് സംസാരിക്കരുത്. അൻ തഹബത അഅമാലുക്കും, അത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമാകുമെന്നതിനാൽ അങ്ങനെ ചെയ്യരുത്. വഅൻതും ലാ തശ്ഉറൂ, നിങ്ങളത് അറിയില്ല, നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് പരലോകത്ത് ഫലം കിട്ടുന്നില്ല കിട്ടുകയില്ല എന്ന വിവരം നിങ്ങൾ അറിയാതെ ഇരിക്കും പ്രവാചകന്റെ മുമ്പിൽ നിങ്ങൾ ശബ്ദമുയർത്തി സംസാരിച്ചാൽ. രണ്ട് കാര്യങ്ങളാണ് ഉയർ ഉണർത്തിയത്. ഒന്ന്, റസൂലിന്റെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങൾ തമ്മിൽ തമ്മിൽ സംസാരിക്കുകയാണെങ്കിൽ പോലും ശബ്ദം ഉയരാൻ പാടില്ല. രണ്ട്, റസൂലിനോട് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ അവിടുത്തെ ശബ്ദത്തെക്കാൾ നിങ്ങളുടെ ശബ്ദം ഉയരാൻ പാടില്ല. ഇനി അതിൽ നിന്ന് മൂന്നാമത് കിട്ടുന്നത്, അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ പ്രവർത്തനം നിഷ്ഫലമാകും. ഈ ആയത്തിന്റെ അവതരണത്തിനൊരു പശ്ചാത്തലമുണ്ട്. ബനൂ തമീം എന്ന് പറയുന്ന ഒരു ഗോത്രം റസൂലിനെ കാണുന്നതിന് വേണ്ടി റസൂലിന്റെ അടുത്തെത്തി, പള്ളിയിലെത്തി. അബൂബക്കർ അബൂബക്കർ സിദ്ദീഖും ഉമർ ഖത്താബും ഒക്കെ പള്ളിയിലുണ്ട്, റസൂല് റൂമിലാണുള്ളത്. അപ്പൊ അവര് പള്ളിയിൽ വന്ന് റസൂലിനെ കാണുന്നത് സംബന്ധമായിട്ട് ഇങ്ങനെ എല്ലാരെയും കൂടി റസൂലിന്റെ അടുത്തേക്ക് വിടാൻ വയ്യ. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, ഇവരിൽപ്പെട്ട ഇന്നയാള് റസൂലിനെ പോയി കാണട്ടെ. അപ്പൊ ഉമർ ഖത്താബ് പറഞ്ഞു, അല്ല മറ്റേ ആള് കാണട്ടെ. അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, ഞാൻ പറഞ്ഞതിന് എതിര് പറയണമെന്നാണ് പെങ്ങളെ വിചാരം. അല്ല, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ഏതായിരുന്നാലും ആ ഒരു ആ ഒരു സംസാരം അല്പം ശബ്ദം ഉയർന്നു. ഇമാം ഇബ്നു കസീർ തന്റെ ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചിട്ടുള്ളത്. അല്പം ശബ്ദം ഉയർന്നപ്പോ ഇത് റസൂലിന് വളരെ അരോചകമായിരിക്കും എന്ന് പറയേണ്ടതല്ല. റസൂലൊരു സുഖകരമായ താമസമല്ല വീട്ടിൽ. അദ്ദേഹം വളരെ പ്രയാസപ്പെട്ട് വല്ലാതെ ക്ഷീണിക്കുമ്പോ ഒന്ന് വീട്ടിൽ വിശ്രമത്തിന് ഇരിക്കണം. അപ്പൊ ഒരു ആശ്വാസം കിട്ടേണ്ടതുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം ഒരു വിശ്രമത്തിന്റെ അങ്ങനെ ഒരു വിശ്രമം സ്ഥിരമായിട്ട് ലഭിക്കുന്ന ആളുമല്ല. വല്ലപ്പോഴും ഒക്കെ അല്പസമയം വീട്ടിലൊന്ന് വിശ്രമിക്കാൻ വേണ്ടി ഇരുന്നാൽ ഒരു സ്വസ്ഥത കൊടുക്കണം. അപ്പൊ ഈ വിഷയം ഇങ്ങനെ ശബ്ദം അല്പം ഉയർന്നപ്പോ അള്ളാഹു തആല ഒരു അദബ് പഠിപ്പിക്കുകയാണ്. ഇത് ഏകദേശം ഹിജ്റ ഒമ്പതാം വർഷം ഇസ്ലാമിന്റെ വ്യാപനമൊക്കെ പൂർണ്ണമായി വരുന്ന സന്ദർഭത്തിലാണ് അവതീർണമാകുന്നത്. ആ സന്ദർഭത്തിലൊക്കെയാണ് ഇങ്ങനെ സ്വഭാവ മര്യാദകളുടെ വിശദാംശങ്ങളൊക്കെ പ്രവാചകനെയും അനുചരന്മാരെയും വിശ്വാസി സമൂഹത്തെയും അള്ളാഹു തആല പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അടിസ്ഥാന വിശ്വാസ സിദ്ധാന്തങ്ങളെക്കാളും ഹിജ്റയുടെ അവസാന കാലഘട്ടത്തിൽ ഇസ്ലാമിന്റെ വ്യാപനം വളരെ ഏകദേശം പരിപൂർണമായി ഇങ്ങനെ വരുന്ന സന്ദർഭത്തിലാണ് ഇത്തരത്തിൽ വിശദാംശങ്ങളോട് കൂടിയ സ്വഭാവ സംസ്കരണ ശിക്ഷണങ്ങൾ അള്ളാഹു തആല റസൂലിനും സഹാബികൾക്കും നമുക്കൊക്കെ നൽകിയിട്ടുള്ളത്. അതിൽപ്പെട്ട ഒരു സ്വഭാവ ശിക്ഷണമാണ് ഈ വിഷയം. അള്ളാഹ് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ മുഅ്മിനുകളെ, ലാ തർഫഉ അസ്വാതക്കും ഫൗഖ സൗത്തിൻ നബിയ്യി, നബിയുടെ ശബ്ദത്തെക്കാൾ നിങ്ങളുടെ ശബ്ദം ഉയരാൻ പാടില്ല. വലാ തജ്ഹറു ലഹു ബിൽ ഖൗലി, അതുപോലെ തന്നെ ബിൽ അദ്ദേഹത്തോട് നിങ്ങൾ ഉറക്കെ ശബ്ദം ഉയർത്തി സംസാരിക്കുകയും അരുത്. കജഹരി ബാളിക്കും ലി ബാളിൻ, നിങ്ങളിൽപ്പെട്ട ചിലര് ചിലരോട് പറയുന്നത് പോലെ, നിങ്ങൾ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നത് പോലെ റസൂലുമായി സംസാരിക്കുമ്പോൾ അവിടുത്തെ ശബ്ദത്തെക്കാൾ നിങ്ങളുടെ ശബ്ദം ഉയരാൻ പാടില്ല, താണു തന്നെ നിൽക്കണം. അൻ തഹബത്ത അഅമാലക്കും, നിങ്ങളുടെ പ്രവർത്തനം നിഷ്ഫലമാകുമെന്നതിനാൽ. വഅൻതും ലാ തശ്ഉറൂ, നിങ്ങൾ ആ വിഷയം അറിയുകയില്ല. ഇവിടെ നമ്മളെ അലട്ടുന്ന ഒരു വിഷയം, ഇത് ആ കാലഘട്ടത്തേക്ക് മാത്രമുള്ള ഒരു സൂക്തമാണോ അതോ കാലാകാലത്തേക്കും പാലിക്കേണ്ടതുണ്ടോ എന്നുള്ള ഒരു വിഷയം ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. കഴിയുമെങ്കിൽ ഒരു മനുഷ്യൻ സംസാരിക്കേണ്ടത് സന്ദർഭത്തിന്റെ താല്പര്യമനുസരിച്ച് മിതമായും ആളുകൾക്ക് അത്യാവശ്യത്തിന് താൻ ആരോട് സംസാരിക്കുന്നുവോ അവർക്ക് കേൾക്കുമാറുമാണ്. സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു, അതിന് മുമ്പ് ഉമർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ്, ഇവരുടെ രണ്ടുപേരുടെയും വിഷയത്തിലാണല്ലോ ഈ ആയത്ത് അവതീർണമാകുന്നത്. ഈ ഈ ആയത്ത് കേട്ടതിന് ശേഷം പിൽക്കാലത്തൊക്കെ ഉമർ റളിയല്ലാഹു അൻഹു റസൂലിനോട് സംസാരിക്കുമ്പോൾ അത് കേട്ട് മനസ്സിലാക്കണമെങ്കിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ടായിരുന്നു. ശബ്ദം ഉയരുമെന്ന് അദ്ദേഹത്തിന് എപ്പോഴും പേടിയാണ് ഉമർ ഖത്താബിന്. റസൂലിന്റെ സന്ദർഭ സന്നിധാനത്തിൽ റസൂലിനോട് തന്നെയും അല്ലെങ്കിൽ സഹപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ചാൽ മാത്രമേ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ശബ്ദം പിന്നെ കേൾക്കുള്ളൂ റസൂലിന്റെ മുമ്പിൽ. അബൂബക്കർ സിദ്ദീഖ് ആവട്ടെ, അദ്ദേഹം റസൂലിനോടോ സഹോദരന്മാരോടോ സഹപ്രവർത്തകരോടോ ഒക്കെ വല്ലതും പറയുമ്പോൾ ഒരു സ്വകാര്യം പറയുന്ന രൂപത്തിലാണ് അദ്ദേഹം സംസാരിക്കുക. ഈ ആയത്തിന്റെ വിശദീകരണം അവർക്ക് നല്ലവണ്ണം അറിയാം. അൻ തഹബത്ത അഅമാലുക്കും എന്നാണ്, അമല് നിഷ്ഫലമാകുക എന്നുള്ള പേടിയാണ്. അതുകൊണ്ട് വളരെ ജാഗ്രതയിലും വളരെയധികം സൂക്ഷ്മതയിലുമാണ് ഈ സൂക്തം അവതീർണമായതിനു ശേഷം അബൂബക്കർ സിദ്ദീഖും ഉമർ റളിയല്ലാഹു അൻഹും റസൂലിന്റെ സന്നിധിയിൽ സംസാരിച്ചിരുന്നത്. സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു, ഒരുപക്ഷെ നമ്മൾ അദ്ദേഹത്തിന്റെ ചരിത്രം ധാരാളം കേട്ടിട്ടുള്ളതാണ്. മദീനയിലെ പ്രമാണിയാണ് അദ്ദേഹം, മദീനയിലെ പൗരപ്രമുഖനാണ് അദ്ദേഹം. ഖസ്റജ് ഗോത്രത്തിന്റെ അത്യുന്നത നേതാക്കന്മാരിൽ ഒരാളാണ് സാബിത്ത് ബിൻ ഖൈസ്. അറബികളിലെ പ്രാമാണികരായ പ്രഭാഷകരിൽ ഒരാളാണ്. ഏകദേശം മദീന ഹിജ്റയോടനുബന്ധിച്ചു തന്നെ അദ്ദേഹം, അതിനോട് മുമ്പ് മുമ്പായി തന്നെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് മുസ്അബ് ബിൻ ഉമർ ഉമൈറിന്റെ ശ്രമഫലമായിട്ട്. സാബിത്ത് ബിൻ ഖൈസ് നല്ല ഒരു പ്രഭാഷകൻ, നല്ലൊരു പ്രസംഗകനായപ്പോൾ റസൂലിന് വലിയ അനുഗ്രഹമായി അത്. കാരണം ശത്രുക്കള് വാചകങ്ങളിലൂടെ റസൂലിനെയും റസൂലിന്റെ അനുചരന്മാരെയും ഇരുത്തുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അതിന് തുല്യമായി മറുപടി പറയാൻ, ഒരുപക്ഷെ ഒരു ഒരു അല്പം മികച്ചു നിന്നുകൊണ്ട് മറുപടി പറയാൻ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പ്രഭാഷകന്മാരുടെ സഹായം റസൂലിന് ലഭിച്ചു.
പക്ഷേ ഈ ആയത്ത് കേട്ടപ്പോ സാബിത്ത് ബിൻ ഖൈസ് ആളുകളുടെ മനസ്സിനെ പിടിച്ചെടുക്കാൻ സാമർഥ്യമുള്ള പ്രസംഗകനാണ്. റസൂലും കൂട്ടരും മദീനയിലേക്ക് കടന്നു വരുമ്പോ, ഹിജ്റ ചെയ്ത് കടന്നു വരുമ്പോ അദ്ദേഹത്തിന്റെ ചുരുങ്ങിയ പദങ്ങളിലുള്ള ഒരു വാചകം അത് മുഹാജിറുകൾക്കും അൻസാറുകൾക്കും ഒരുപോലെ ഒരുപോലെ ആവേശം പകരുന്നതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, പ്രവാചകരെ, താങ്കൾക്ക് സ്വാഗതം, മദീനയിലേക്ക് സ്വാഗതം. താങ്കളെ ഞങ്ങൾ സംരക്ഷിക്കും, ഞങ്ങളുടെ ശരീരത്തെയും ഞങ്ങളുടെ സമ്പത്തിനെയും ഞങ്ങളുടെ സ്ത്രീജനങ്ങളെയും ഞങ്ങൾ ഏത് വിധമാണോ അഭിമാനക്ഷതമേൽക്കാതെ സംരക്ഷിക്കുന്നത് ആ വിധം താങ്കളെയും അനുചരന്മാരെയും ഞങ്ങൾ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഇത്ര അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അത് മുഹാജിറുകൾക്കും അൻസാറുകൾക്കും വല്ലാത്ത ഒരു ആവേശം പകർന്ന വാചകങ്ങളായിരുന്നു. ഈ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു ഈ ആയത്ത് കേട്ടപ്പോ ഈ ആയത്ത് കേട്ടപ്പോ പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ മടിച്ചു. നിസ്കാരത്തിന്, നിർബന്ധ നമസ്കാരത്തിന് മാത്രം പള്ളിയിൽ വരും. അത് പറഞ്ഞാൽ വീട്ടിൽ തന്നെ എങ്ങനെ നിൽക്കും, പുറത്തിറങ്ങൂല. റസൂലിന് ഒന്ന് രണ്ട് പ്രാവശ്യം അദ്ദേഹത്തെ കാണാതെ വന്നപ്പോ അന്വേഷിച്ചു, സാബിത്ത് എവിടെ പോയി? അൻസാരിയെ പറഞ്ഞു വെച്ച് അന്വേഷിപ്പിച്ചു. സാബിത്ത് ബിൻ ഖൈസ് അതിന് പറഞ്ഞ മറുപടി, പ്രവാചകരെ പ്രവാചകരോട് പറയണം, എന്റെ ശബ്ദം അല്പം ഉയർന്ന ശബ്ദമാണ്, ഞാൻ സംസാരിക്കുമ്പോഴും ചിലപ്പോൾ ഉച്ചത്തിലാണ് സംസാരിക്കുക, ചില ആൾക്കാരുടെ അങ്ങനെ ഒരു പ്രകൃതി ഉണ്ടാകും. എന്റെ പ്രസംഗമാണെങ്കിൽ അല്പം ശബ്ദം ഉയരാൻ സാധ്യതയുള്ളതാണ്, അതുകൊണ്ട് എന്റെ അമല് മുഴുവൻ നിഷ്ഫലമായോ എന്നിപ്പോ ഞാൻ പേടിക്കുകയാണ്, എന്റെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമായിരിക്കുന്നു എന്ന ഭയം എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ ഇനി മുതൽക്ക് അങ്ങോട്ട് വരുന്നില്ല, നിസ്കരിച്ചാൽ ഉടനെ പെരയിൽ വന്നിരിക്കും, എന്റെ ശബ്ദം റസൂലിനേക്കാൾ ഉയരാൻ പാടില്ല, ഈ ആയത്തിന് വിരുദ്ധമാകും എന്റെ നിലപാട്, എന്റെ പ്രകൃതി, അതുകൊണ്ട് ഞാൻ ഇനി നിസ്കരിക്കാൻ മാത്രമേ പള്ളിയിലേക്ക് വരുന്നുള്ളൂ എന്ന് റസൂലിനോട് പറഞ്ഞയച്ചു. റസൂൽ അദ്ദേഹത്തെ അദ്ദേഹത്തെ വല്ലാതെ സമാശ്വസിപ്പിച്ചു. അതിനുശേഷമാണ് താങ്കൾ നരകത്ത് പോവുകയില്ല, താങ്കൾ സ്വർഗത്തിലായിരിക്കും എന്ന് പ്രവചിച്ചു റസൂൽ. ഇതേ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു ആണ് സൂറത്തു ലുഖ്മാനിലെ പതിനെട്ടാമത്തെ സൂക്തം വലാ തുസഇർ ഖദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർളി മർഹൻ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ എന്ന സൂക്തം കേട്ടപ്പോൾ നിങ്ങൾ ജനങ്ങളോട് മുഖം തിരിക്കരുത്, അഹന്ത കാണിക്കരുത്, വലാ തംശി ഫിൽ അർളി മർഹൻ, മണ്ണിൽ അഹങ്കാരത്തോടുകൂടി നിങ്ങൾ നടക്കുകയും ചെയ്യരുത്, ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ, തീർച്ചയായും അള്ളാഹുവിന് ദുരഭിമാനിയായ പൊങ്ങച്ചക്കാരനായ ആളെ ഇഷ്ടമല്ല തന്നെ എന്ന സൂക്തം കേട്ടതിന് ശേഷവും സാബിത്ത് ബിൻ ഖൈസ് ഇങ്ങനെ ഒരു ഒരു പ്രവൃത്തി ചെയ്യുകയുണ്ടായി. അദ്ദേഹം വീട്ടിൽ പോയിട്ട് വാതിൽ തുറന്നിട്ട്, റൂമിന്റെ വാതിൽ തുറന്നിട്ട് വാതിലടച്ച് പൊട്ടിക്കരയാൻ തുടങ്ങി ഈ ആയത്ത് കേട്ടതിന് ശേഷം. അപ്പൊ റസൂല് ഇദ്ദേഹത്തെ പള്ളിയിൽ കാണാതെ വന്നപ്പോ അന്വേഷിച്ചു, സാബിത്ത് ബിൻ ഖൈസ് എവിടെ?
റസൂലിന്റെ ദൂതനോട് അദ്ദേഹം പറഞ്ഞു, റസൂൽ ആളയച്ച് വിളിപ്പിച്ചു സാബിത്ത് ബിൻ ഖൈസിനെ, ഇവിടെ വരാൻ പറയണം. അദ്ദേഹം വന്നു. റസൂൽ അന്വേഷിച്ചു, എന്താ കാര്യം? അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ വസ്ത്രം ഭംഗിയുള്ളതാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്, എൻ്റെ ചെരുപ്പ് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷെ എൻ്റെ വസ്ത്രം നല്ല മോടിയുള്ളതാവണമെന്നും ചെരുപ്പ് ഭംഗിയുള്ളതാവണമെന്നും അല്പമൊക്കെ പത്രാസിലും സ്റ്റൈലിലും നടക്കണമെന്നൊക്കെ എനിക്കൊരാഗ്രഹമുണ്ട്. അത് ഈ ആയത്തിനെതിരാകും. വലാ തംശി ഫിൽ അർളി മർഹൻ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. ദുരഭിമാനിയായ പൊങ്ങച്ചക്കാരനായ ഭൂമി ആളെ അള്ളാഹുവിന് ഇഷ്ടമല്ല എന്ന് അള്ളാഹു താല പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തവരുടെ കൂട്ടത്തിൽ പെട്ടുപോകുക എന്നുള്ള പേടിയായിട്ട് ആണ് റസൂലെ ഇങ്ങനെ ഞാൻ കരഞ്ഞതും വീട്ടിലടങ്ങിയിരുന്നതൊക്കെ. വീട്ടിലിരുന്ന് കരയണം. അപ്പോഴാണ് റസൂൽ ആളെ അയച്ചിട്ട് വരുത്തിയതൊക്കെ. അപ്പൊ ഇവിടെയൊക്കെ നമുക്ക് സാബിത്ത് ബിൻ ഖൈസിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹത്തിന്റെ മഹത്വം നമ്മൾ അറിയേണ്ടതാണ്. ഇതേ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു ആണ് യമാമ യുദ്ധത്തിൽ, യമാമ എന്ന് പറയുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു മത കള്ള പ്രവാചകന്മാരുടെ അനുയായികളുമായിട്ടുണ്ടായിട്ടുള്ള ഒരു സംഘടനമാണ്. ആദ്യഘട്ടത്തിലൊക്കെ മുസ്ലിമീങ്ങൾ പരാജയത്തിന്റെ കാരണം പരസ്പരം കുറ്റം പറയുക, അതൊരു പരാജയത്തിന്റെ അടയാളം. ഞങ്ങളെ കുറ്റം പറയുക, നിങ്ങൾ ഇന്ന കുറ്റം പറയുക, ഇത് സമൂഹത്തിൽ വിള്ളൽ വീഴ്ത്തും. ഇതൊരു നല്ല ഗുണമല്ല. അന്ന് ചെറിയ ചെറിയ വീഴ്ചകൾ, ഇങ്ങനെയുള്ള അല്ലറ ചില്ലറ വീഴ്ചകൾ പരസ്പരമുണ്ടായി. അത് മനസ്സകലാൻ കാരണമാക്കും. ഒരു ചെറിയ വിള്ളൽ വീണാൽ പിന്നെ അത് വർദ്ധിക്കാൻ പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കും. സാബിത്ത് ബിൻ ഖൈസിന് ഈ സോക്കട് നല്ലോ മനസ്സിലായി എന്താണ് നമ്മൾ പരാജയപ്പെടുന്നത്. അതുകൊണ്ട് ഒരാൾ അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ മറ്റേ ഇങ്ങോട്ട് പോകും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആ ഒരു പ്രയാസം വന്നപ്പോ സാബിത്ത് ബിൻ ഖൈസ് പറഞ്ഞു, നിങ്ങൾക്ക് ശിക്ഷണം നൽകിയിരുന്ന അത്യുത്തമനായ അത്യുന്നതനായ ഒരാൾ ഇന്നില്ല, അള്ളാഹ് റസൂൽ ഇന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഈ നിലപാട് തിരുത്തിയിട്ട് നിങ്ങൾ ബദറിലും ഉഹദിലും ഖന്ദഖിലും ഒക്കെ കാണിച്ചിരുന്ന ആവേശം കാണിക്കേണ്ട സന്ദർഭമാണിത് എന്ന് അനുയായികളെ തെര്യപ്പെടുത്തിയതിനു ശേഷം സാബിത്ത് ബിൻ ഖൈസ് തന്റെ വേഷമൊക്കെ ഒന്നാണ് മാറ്റിയിട്ട് കഫം പുടവ എടുത്തിട്ടാണ് ധരിച്ചു. കഫം പുടവ എടുത്ത് ധരിച്ചു അദ്ദേഹം. എന്നിട്ട് നമ്മൾ മയ്യത്തിന് സുഗന്ധം പൂശുന്നത് പോലെയുള്ള ഒരു സുഗന്ധമൊക്കെ പൂശിയിട്ട് യമാമയിലെ യുദ്ധമുന്നണിയിലേക്ക്, ആ യുദ്ധത്തിന്റെ മുന്നണിയിൽ വെച്ച് അദ്ദേഹം കൊല്ലപ്പെടുകയും കൊല്ലപ്പെട്ടു എന്നുള്ളതും അദ്ദേഹത്തിന്റെ ഈ ആവേശത്തിന്റെ ഫലമായി മുസ്ലിമീങ്ങളുടെ അല്പസ്വല്പം തകരാറുകളൊക്കെ അവർ സ്വയം തിരുത്തിക്കൊണ്ട് ശത്രുക്കൾക്കെതിരെ ഒന്നാകെ ആഞ്ഞടിച്ച് ശത്രുക്കളെ പരാജയപ്പെടുത്തുകയും ചെയ്തു. സാബിത്ത് ബിൻ ഖൈസ് അവിടെ രക്തസാക്ഷിയായി.
അപ്പൊ ഇങ്ങനെയുള്ള മഹാന്മാർ ഖുർആനിന്റെ സൂക്തങ്ങളെ തങ്ങളുടെ നിലപാടുമായി തട്ടിച്ചു നോക്കുകയാണ്. ഞാൻ തിരുത്തേണ്ടതുണ്ടോ? എന്റെ ഏത് സ്വഭാവവുമായിട്ടാണ് ഈ ആയത്ത് ഏറ്റുമുട്ടുന്നത്? എവിടെയാണ് ഖുർആനുമായി ഞാൻ മാറ്റുരച്ചു നോക്കുമ്പോൾ ഞാൻ പരാജയപ്പെടുന്നത്? അതാണ് ഖുർആനിന്റെ പിന്തുടർച്ച, പിന്തുടരൽ എന്ന് പറയുമ്പോൾ. അപ്പൊ നമ്മിൽ നിരന്തരമായി ഉണ്ടായിരിക്കേണ്ട ഒരു മാറ്റുരച്ച് പരിശോധനയാണിത്. ഖുർആനിന്റെ ഓരോ സൂക്തങ്ങൾ, ഓരോ ആയത്തുകൾ അത് എന്റെ ജീവിതത്തിലെ ഏത് വിശദാംശങ്ങളുമായാണ് ഏറ്റുമുട്ടുന്നത് എന്ന് കണ്ടുപിടിക്കാൻ എനിക്ക് കഴിയണം. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഖുർആനിന്റെ വാഹകനാണെന്നും ഖുർആനിന്റെ പാരായകനാണെന്നും ഖുർആൻ ഉൾക്കൊള്ളുന്നവനാണെന്നും പറയാൻ പറ്റും. അതോടൊപ്പം തന്നെ നടക്കേണ്ടത് പഠനവും ചിന്തയും അതുപോലെയുള്ള ഹൃദിസ്ഥമാക്കലൊക്കെ കൂടെ നടക്കേണ്ടതുണ്ട്. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി ഇതാണ്. നമ്മളിപ്പോ ഇന്ന് അൽകഹ്ഫ് ഓതിയിട്ടുണ്ടാകും. അൽകഹ്ഫ് ഓതുന്ന സ്വഭാവമൊക്കെ പതുക്കെ പതുക്കെ എടുത്തു പോകുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയല്ല, അൽകഹ്ഫ് വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്. വെള്ളിയാഴ്ച ദിവസം അത് ഓതേണ്ടത് തന്നെയാണ്. അതിൽ ആദ്യത്തെ പത്ത് ആയത്തുകൾ ദജ്ജാലിന്റെ ശല്യത്തിൽ ശല്യത്തിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കുമെന്നൊക്കെയുള്ള ഹദീസുകളുണ്ട്. ഏതായിരുന്നാലും ഖുർആനിനെ നമുക്കറിയാം, അത് വളരെ വേഗത്തിൽ അതിനെ പഠിക്കാൻ കഴിയും. ഏറ്റവും ചുരുങ്ങിയത് കാണാതെ പഠിക്കാൻ ശ്രമിച്ചാൽ നമുക്കറിയാം പഠിക്കാൻ വേഗം പഠിക്കും, പക്ഷെ വേഗം മറക്കും ചെയ്യും. നമ്മളൊക്കെ പറയലുണ്ടത്, വേഗം പഠിയൊക്കെ ചെയ്യും, പക്ഷെ അതേപോലെ അതൻ മറക്കും. അങ്ങനെ തന്നെയാ ഖുർആന്റെ സ്വഭാവം. അതങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ എന്നാ റസൂലും പറഞ്ഞത്. റസൂല് പറഞ്ഞത് ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് ഒട്ടകം പോലെയാണ്. അൻ അബീ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് അബൂ മൂസ അൽ-അശ്അരി പറയുന്നു. അത് ഖുർആൻ വേഗം ഇണങ്ങും എന്നാ പറഞ്ഞത്, വേഗം ഇണങ്ങും. തഅഹദു അൽ ഖുർആൻ, നിങ്ങൾ ഖുർആനിനെ പതിവാക്കിക്കൊണ്ടിരിക്കണം, അതിനെ പരിചരിച്ചു കൊണ്ടിരിക്കണം. ഫവല്ലദീ നഫ്സി ബിയദിഹി ലഹുവ അശദ്ദു തഫസ്സുയൻ മിനൽ ഇബിലി ഫീ ഉഖ്ലിഹ. അല്ലാഹു തന്നെയാണ് സത്യം, അത് ഖുർആൻ വളരെ പെട്ടെന്ന് ചാടിപ്പോകും. മിനൽ ഇബിലി ഫി ഉഖ്ലിഹ, ഒട്ടകം അതിന്റെ കയറിൽ നിന്ന് ചാടിപ്പോകുന്നത് പോലെ. ഒട്ടകത്തെ കെട്ടിയിട്ടാൽ അല്പം ശ്രദ്ധക്കുറവുണ്ടായാൽ ചാടിപ്പോകും. വേഗം ഇണങ്ങണ സാധനമാണ് ഈ ഒട്ടകം. ഗൾഫിലൊക്കെ പോയിട്ടുള്ള ആളുകൾക്കറിയാം, അറബികളുടെ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ചാൽ നമുക്കറിയാം, വളരെ പെട്ടെന്ന് ഇണങ്ങും, വളരെ പെട്ടെന്ന് ഇണങ്ങുന്ന ജീവിയാണ്.
പക്ഷേ അതിനെ കെട്ടിയിടുന്നിടത്ത് ചെറിയൊരു അശ്രദ്ധ ഉണ്ടായാൽ പിന്നെ ആ ഉടമ ഇവിടെ കടന്നുറങ്ങാണ്, മരുഭൂമിന്റെ നടുക്കാണ്, ഞാൻ പോയാൽ അയാൾ കുടുങ്ങുന്നു, മൂപ്പർക്ക് ബേജാറൊന്നും ഉണ്ടാവില്ല, മൂപ്പര് വേഗം തീറ്റ അന്വേഷിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും, പെട്ടെന്ന് പെട്ടെന്ന് അകന്നു പോകും. ഇത് ഖുർആന്റെ ഒരു സ്വഭാവമാണ്. വളരെ പെട്ടെന്ന് നാമുമായിട്ടത് ഇണങ്ങും. പക്ഷെ അല്പം ശ്രദ്ധക്കുറവും അല്പം സൂക്ഷ്മത കുറവും അല്പം ജാഗ്രത കുറവും അല്പം പരിചരണത്തിലുള്ള വീഴ്ചയൊക്കെ വന്നാൽ അതേപോലെ തന്നെ നമ്മിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ചെറുപ്പത്തിൽ പഠിച്ച പല സൂറകളും പല സംഗതികളും നമുക്ക് അല്പം കഴിയുമ്പോൾ ഓർമ്മയില്ലാതെ പോകുന്നത്. അതുകൊണ്ടൊരു ഭാഗം പഠിച്ചാൽ അതടക്കൊന്ന് ഓർമ്മ പുതുക്കിക്കൊണ്ടിരിക്കുക. വെറുതെ ഇരിക്കുന്ന സമയത്ത് ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുക. പള്ളിയിലേക്ക് പോകുമ്പോൾ, കടയിലേക്ക് പോകുമ്പോൾ, മടങ്ങി വരുമ്പോൾ, വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ പഠിച്ച ഭാഗം ഓർമ്മിച്ചു കൊണ്ടിരിക്കുക. ഇടക്കിടക്ക് പഴയ ഭാഗങ്ങളൊക്കെ മുസാഫ് എടുത്തുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുക. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. ഇതിന് സമാനമായ ഒരുപാട് ഹദീസുകളുണ്ട്, ഒരുപാട് ഹദീസുകളുണ്ട്. ഇമാം ബുഖാരി ഇതിന്റെ വിഷയമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഖുർആൻ പരിചരണത്തിനുള്ള പ്രേരണ, അതുപോലെ തന്നെ ഖുർആനിനെ ഓർമ്മ പുതുക്കിക്കൊണ്ടിരിക്കണം എന്നുള്ളതുമാണ് ഇതിന്റെ വിഷയമെന്ന് ആ ഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെടുത്തുക കാണാം. ഖുർആൻ പഠിച്ചത് മറന്നു പോവുക എന്ന് പറയുന്നത് ഒരു മോശം പ്രവണതയായി റസൂല് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. പഠിച്ചത് അങ്ങനെ അങ്ങോട്ട് മറക്കാതിരിക്കണം നമ്മൾ. അതിന് വേണ്ടത് ഇത് തന്നെയാണ്, ഓർമ്മിച്ചുകൊണ്ടിരിക്കുക, പുതുക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞാൻ മറന്നു എന്ന് പറയുന്നത് പോലും മോശമാണെന്ന് റസൂല് പറഞ്ഞിട്ടുണ്ട്. അത്ര തന്നെ ഗൗരവമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം. ഒരു ഹദീസിന്റെ അടിസ്ഥാനത്തിൽ സൂറത്തു മറിയമിലെ അൻപത്തൊമ്പതാമത്തിന്റെ അൻപത്തൊമ്പതാമത്തെ സൂക്തം ഓതിയിട്ട് റസൂല് പറഞ്ഞ ഒരു വാചകം, ഹദീസ് മറിയമിലെ അൻപത്തൊമ്പതാമത്തെ സൂക്തം ഇതാണ്: ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ അളാഉ സ്വലാത്ത വത്തബഉ ശഹവാതി ഫസൗഫ യൽഖൗന ഗയ്യ. ഒരുപാട് പ്രവാചകന്മാരുടെ ഇസാഖ് നബിയുടെയും ഇസ്മായിൽ നബിയുടെയും ഒക്കെ കഥ ഇങ്ങനെ പറഞ്ഞു വന്നതിന് ശേഷം അവരുടെയൊക്കെ പിന്നിൽ ഒരു തലമുറ വന്നു. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ, ഒരു പിൻതലമുറ വന്നു. അളാഉ സ്വലാ, അവർ നമസ്കാരത്തെ പാഴാക്കി കളഞ്ഞു. വത്തബഉ ശഹവാത്തി, സ്വന്തം താല്പര്യങ്ങളുടെയും ഇച്ഛകളുടെയും ആഗ്രഹാഭിലാഷങ്ങളുടെയും പുറകിൽ പോയി. ഫസൗഫ യൽഖൗന ഗയ്യ, അവർ തങ്ങളുടെ വഴികേടിനെ, വഴികേടിന്റെ പര്യവസാനത്തെ കണ്ടുകൂടും, കണ്ടുമുട്ടേണ്ടി വരും. ഈ സൂക്തം ഓതിയിട്ട് റസൂല് പറഞ്ഞു, റസൂല് പറഞ്ഞതായിട്ട് അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂല് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സുമ്മ യകൂനു ഖൽഫുൻ, പിന്നെയും ഒരു വിഭാഗം ആളുകൾ ഉണ്ടാകും. യഖ്റഊനൽ ഖുർആൻ, അവർ ഖുർആൻ ഓതും, ഖുർആൻ വായിക്കും. ലാ യഅദു തറാഖീഹിം, അവരുടെ തൊണ്ടക്കുഴിക്ക് കീഴെ ഇറങ്ങുകയില്ല. വ യഖ്റഉൽ ഖുർആന സലാസത്തുൻ, മൂന്ന് വിഭാഗം ആളുകൾ ഖുർആൻ പാരായണം ചെയ്യും. മുഅ്മിനുൻ, മുഅ്മിന് ഖുർആൻ പാരായണം ചെയ്യും. വ മുനാഫിഖുൻ, മുനാഫിഖും ഖുർആൻ പാരായണം ചെയ്യും. വ ഫാജിറുൻ, ഫാജിറും അധർമ്മിയായ മനുഷ്യനും ഖുർആൻ പാരായണം ചെയ്യും. അപ്പൊ ഖുർആൻ പാരായണം ചെയ്യുക എന്ന് പറയുന്നത് മുഅ്മിനുകളുടെ മാത്രം സ്വഭാവമല്ല, മുനാഫിക്കുകളും അതിലുണ്ടാകും, ഫാജിറുകളും ഉണ്ടാകും. ചിലപ്പോഴൊക്കെ നമ്മെ അല നമ്മളെ മനസ്സിലുണ്ടാകുന്ന ഒരു ചിന്ത, ഈ മുനാഫിക്കുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ഏതോ ഒരു പ്രത്യേക വർഗം, അങ്ങനെയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. റസൂലിന്റെ കാലത്തിൽ അവരൊരു പ്രത്യേക വർഗമായിട്ടുള്ള റസൂൽ ആകെ ഒരു പത്ത് മുപ്പത്തി അഞ്ച് മുനാഫിക്കുകളുടെ പേര് അവസാനമായപ്പോൾ ഹുദൈഫത്തുൽ ബിനുൽ യമാൻ റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. മറ്റൊരാളോട് റസൂൽ അത് പറഞ്ഞിട്ടില്ല, ഹുദൈഫത്തുൽ യമാനും വേറൊരാളോട് അത് പറഞ്ഞിട്ടില്ല. അവർ ഈ മുസ്ലിം സമുദായത്തിന്റെ ഉള്ളിലുള്ളവരാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ചിലപ്പോഴൊക്കെ ചില സാധുക്കൾ പറയാറുണ്ട് എല്ലാവരും മുനാഫിക്കുകളാ, ഞാനൊഴിച്ച് ഞാനൊഴിച്ചിട്ട് എന്റെ കൂട്ടത്തിൽപ്പെട്ടവരൊഴിച്ച് എല്ലാവരും മുനാഫിക്കുകളാണ്. ഇതൊരു അപകടം പിടിച്ച വാദമാണ്. അങ്ങനെ അല്ല ആ വിഷയം തന്നെ മനസ്സിലാക്കേണ്ടത്. അത് സൂറത്തു നിസായിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്തിന്റെ അടിസ്ഥാനത്തിലും സൂറത്തു നജ്മിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിന്റെ അടിസ്ഥാനത്തിലും ശുദ്ധഭോഷ്കാണ് ആ വാദഗതി തന്നെ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരുപാട് ഉദ്ധരണികളുണ്ട്. അങ്ങനെയല്ല അത് മനസ്സിലാക്കേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കാപട്യത്തെക്കുറിച്ച് പറയുമ്പോൾ, മുനാഫിക്ക് ഖുർആൻ ഓതും എന്ന് പറയുമ്പോൾ ഞാൻ ഏത് ഗണത്തിൽ വരുന്ന, ഞാൻ എന്നെ പേടിപ്പിക്കേണ്ട വിഷയം അതാണ്. മറ്റുള്ളവരുടെ വിഷയമല്ല എന്നെ അലട്ടുന്നത്. എന്നെ അലട്ടേണ്ട വിഷയം എന്നിൽ കാപട്യത്തിന്റെ ലക്ഷണമുണ്ടോ? ഞാൻ കപടനായിക്കൊണ്ടാണോ ഖുർആൻ വായിക്കുന്നത്? ഇസ്ലാമിന്റെ ചരിത്രം അങ്ങനെ പഠിപ്പിച്ചിരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിന് പേടി അതായിരുന്നു, ഞാൻ മുനാഫിക്കായിട്ടുണ്ടോ, മറ്റുള്ളവരെ മുഴുവൻ മുനാഫിക്കാക്കുകയും മറ്റുള്ളവരെ മുഴുവനും നരകാർഹരായി കാണുകയും അല്ല ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തിരുന്നത്. ഹൻളല റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹം പറഞ്ഞു ഞാൻ മുനാഫിക്കായി പോയി എന്നാണ് അദ്ദേഹം പേടിച്ചത്. പക്ഷെ ഇവിടെ ചില സാധുക്കളായ ആൾക്കാർ പറയാറുണ്ട് എല്ലാവരും മുനാഫിക്കങ്ങളാണ്. അത് കാര്യങ്ങൾ വേണ്ടത്ര ഗ്രഹിച്ചിട്ടില്ലാത്ത ഒരു സംസാരമാണ്. നമ്മൾ ഓരോരുത്തരും ഭയപ്പെടണം, കാപ്പട്യത്തിന്റെ ലക്ഷണം എന്നിലുണ്ടോ? ഈ ഹദീസ് ഉദ്ധരിച്ച ഇതിന്റെ സനദിലെ റാവികളിൽപ്പെട്ട ഒരാൾ ബഷീർ, അദ്ദേഹം അതിൽ തന്നെ പെട്ട വലീദ് എന്ന് പറയുന്ന ആളോട് ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ മൂന്ന് കൂട്ടർ എന്ന് പറഞ്ഞാൽ? മൂന്ന് കൂട്ടർ ഖുർആൻ ഓതുമെന്ന് പറയുന്നു. അത് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നെ ഞാനല്ലാത്ത എല്ലാവരും എന്നല്ല, എന്നിൽ അതിന്റെ അടയാളങ്ങളുണ്ടോ? ഞാൻ ഖുർആനെ ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ടും ഖുർആൻ അനുസരിച്ച് മാറാൻ തയ്യാറായിക്കൊണ്ടും ഖുർആനിന്റെ ആശയങ്ങളെ മുഴുവനായി അംഗീകരിക്കാൻ തയ്യാറായിക്കൊണ്ടും തന്നെയല്ലേ ഖുർആൻ എന്റെ മുമ്പിൽ ഇരിക്കുന്നത്, ഖുർആൻ വായിക്കുന്നത് എന്നാണ് ഞാൻ ചിന്തിക്കേണ്ടത്.
ആരാണ് ഈ മൂന്ന് കൂട്ടര്? അപ്പൊ അദ്ദേഹം പറയാണ് അൽ മുനാഫിഖു കാഫിറും ബിഹി. മുനാഫിഖ് എന്ന് പറഞ്ഞാൽ സംഗതി ഉള്ളിൽ കുഫറാണ്, കുഫറിന്റെ ഒരു സബ്ബാണ്, സബ് വിഭാഗത്തിൽ വരുന്ന ആൾക്കാരാണ് മുനാഫിഖ് എന്ന് പറയുന്നത്. മുശ്രിക്കൊക്കെ അതിന്റെ സബ്ബായിട്ട് വരുന്ന ആൾക്കാരെ. കുഫറാണ് അടിസ്ഥാന ദോഷം, അടിസ്ഥാന തെറ്റ് കുഫറാണ്, നിഷേധമാണ്. ബാക്കിയൊക്കെ അതിന്റെ അതിന്റെ ചോട്ടിൽ വരുന്ന സബ് ടൈറ്റിലുകളാണ്, ബാക്കിയൊക്കെ അതിന്റെ വിശദീകരണം അങ്ങനെയാണ്. അപ്പോ അൽ മുനാഫിഖു കാഫിറും ബിഹി, മുനാഫിഖ് എന്ന് പറഞ്ഞാൽ അതിൽ യഥാർത്ഥത്തിൽ അവർ നിഷേധികളാണ്, പിന്നെ അവർ വിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആളുകളെ കാണുമ്പോൾ വിശ്വാസിയായി മാറുകയും സ്വകാര്യ ജീവിതത്തിൽ ഖുർആനിന്റെ നിലപാടുകൾക്ക് വിരുദ്ധവുമായ നിലപാട് എന്നിലുണ്ടെങ്കിൽ എന്നിൽ അല്പമായ രോഗമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കണം, അത് ഞാൻ തിരുത്തണം. വൽ ഫാജിറു യതഅക്കലു ബിഹി, ഫാജിറു ഓതും. ഫാജിർ എന്ന് പറഞ്ഞാൽ യതഅക്കലു ബിഹി, അതുകൊണ്ട് തിന്നാനുള്ള മാർഗം ഉണ്ടാക്കും. ആ അങ്ങനെയുണ്ട്, ഞാനതിപ്പോ വിശദീകരിക്കണില്ല, സമയം വളരെ. ഖുർആൻ കൊണ്ട് തിന്ന, അതിന് കള്ളഫത്വകൾ ഉണ്ടാക്കിയിട്ടും കള്ളവ്യാഖ്യാനങ്ങൾ ചമച്ചിട്ടും ആളുകളെ വഴികേടിൽ തളച്ചിട്ടും ഖുർആന്റെ ആശയങ്ങൾ തടഞ്ഞിട്ടും ഖുർആന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാതെയും. വൽ മുഅ്മിനു യുഅ്മിനു ബിഹി, മുഅ്മിൻ അതിലാണ്ട് വിശ്വസിക്കും എന്നാണ്. ഇത് ഇമാം ഇബ്നു കസീറിന്റെ തന്നെ ഫലായിലുൽ ഖുർആൻ, ഖുർആനിന്റെ ശ്രേഷ്ഠതകൾ മേന്മകൾ എന്നൊക്കെ പറയുന്ന ഒരു അറബിയിലുള്ള ലഘുകൃതിയുണ്ട്, അതിൽ കൊടുത്തിരിക്കുന്ന ഹദീസാണ്. അപ്പോ ഇത്തരത്തിലുള്ള ഹദീസുകളൊക്കെ കേൾക്കുമ്പോ ഞാൻ എന്റെ മനസ്സിൽ ഞാൻ ഒരാളെ ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, പക്ഷെ ഇതൊക്കെ നമ്മൾ അറിയണം. നമ്മൾ അറിയാതിരുന്നാൽ നമ്മളും അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തുക, എന്നെ പറ്റി ഞാൻ, നമ്മളിൽ ഓരോരുത്തരെ പറ്റി നമ്മളിൽ ഓരോരുത്തർ, പടച്ചോനെ നിന്റെ സ്വർഗത്തിന്റെ വഴിയിലേക്കാണ് ഞാൻ തിരിയേണ്ടത്, അഥവാ നരകത്തിന്റെ വഴിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ നീ തിരുത്തണം, ആ തിരുത്താൻ ഞാൻ തയ്യാറാണ്, അതിനുള്ള അവസരം എനിക്ക് തരണം എന്ന രൂപത്തിൽ പടച്ച തമ്പുരാന്റെ മുമ്പിൽ ചെറുതായിക്കൊണ്ട് ഖുർആന്റെ അനുയായികളായി മാറാൻ നമ്മൾ ശ്രമിക്കണം എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. പടച്ച തമ്പുരാൻ നമ്മെ സഹായിക്കുമാറാവട്ടെ.